തിരുവനന്തപുരത്തെ നല്ലൊരു പ്രീമിയം ബിൽഡറാണ് ഐക്ലൗഡ് ഹോംസ്. ഇതിനകത്ത് വീട് സ്വന്തമാക്കാൻ നിറയെ പേർക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. ആ രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ടോട്ടലായിട്ട് അഞ്ചര ഏക്കർ സ്ഥലത്ത് അൻപത്താറ് വില്ലാസ് മാത്രം വരുന്ന ഒരു പ്രോജക്റ്റാണ്. നമ്മുടെ തിരുവനന്തപുരം മംഗലപുരത്താണ്. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ വലത്തോട്ട് മുല്ലശ്ശേരി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് കാണാം. അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഐക്ലൗഡിൻ്റെ നിംബസ് ക്ലൗഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റിനകത്ത് എത്താം. ഇതിനകത്ത്
വില്ല നമ്പർ എഫ് ലെവൻ ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഏകദേശം ഒൻപത് വർഷം പഴക്കമുള്ള ഒരു വില്ലയാണ്. ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നൊരു വില്ലയാണ്. നമുക്ക് ഈ പ്രോജക്റ്റിനകത്ത് കയറുമ്പോഴത്തേക്കും ദാ നോക്കി നല്ല ഫുൾ പച്ചപ്പാണ്. എല്ലാ വീടുകളിലും അത്യാവശ്യം നല്ല രീതിയിൽ ചെടികളും ഫലവൃക്ഷങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇൻറ്റേർണൽ റോഡ്സ് വന്നിട്ട് ഇതിപ്പോൾ ഒരു സൈഡ് റോഡാണ് കേട്ടോ. ഏകദേശം ഏഴ് മീറ്ററോളം വീതിക്കാണ് ഈ ഒരു റോഡുള്ളത്. അല്ലാണ്ട് മെയിൻ എൻട്രൻസിൻ്റെ റോഡൊക്കെ ആണെങ്കിൽ ഭയങ്കര വീതിയാണ്. നമുക്കൊരു എൻ എച്ചിൻ്റെ വീതിക്കാണ് റോഡൊക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസും ഉള്ള കിടിലൊരു വില്ല പ്രോജക്റ്റാണ്. നമുക്കിതിൻ്റെ ഈ ഒരു ലൊക്കേഷൻ്റെ വേറൊരു ഹൈലൈറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെക്നോ പാർക്ക് ഫേസ് ഫോറിൽ നിന്ന് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ ബയോ ത്രീ സിക്സ്റ്റി സയൻസ് പാർക്കും നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കെ സി എയുടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം നമ്മുടെ തന്നെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ അടുത്തായിട്ട്, വളരെ അടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്കെന്തായാലും വില്ലയുടെ വിശേഷങ്ങൾ കണ്ടതിന് ശേഷം നമ്മുടെ കോമൺ അമ്യൂണിറ്റീസിലേക്ക് പോകാം. ബാ, ദാ ഈ രീതിയിൽ ചെറിയൊരു മുറ്റം വരുന്നുണ്ട്. അതുപോലെ തന്നെ മുറ്റത്ത് ഗാർഡനിങ്ങിനുള്ള സ്പേസ് എല്ലാം വിട്ടിട്ടുണ്ട്. നോക്കി, നമുക്ക് അതുപോലെ ഒരു കായ്ക്കുന്ന ഒരു തെങ്ങുണ്ട് കേട്ടോ. ഒത്തിരിയധികം കായ്ബലം നൽകുന്ന ഒരു തെങ്ങ് നമുക്ക് മുൻവശത്തായിട്ട് തന്നെ നട്ടിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടിട്ട് വീടിനകത്തേക്ക് കയറാം കേട്ടോ. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടത്ത് എല്ലായിടത്തും തന്നെ ഇതുപോലെ ചെടികൾ വെക്കാവുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്യാണ്ട് കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിലേക്ക് തുണിയൊക്കെ അലക്കാവുന്ന രീതിയിലൊരു കല്ലെല്ലാം ഇവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനും ഉണ്ട്. മതി, നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നിലവിലിപ്പോൾ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നിലവിൽ നമുക്ക് ഇരുപത്തിരണ്ടായിരം രൂപ വാടക ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. പ്ലസ് ഇതിൻ്റെ മെയിൻ്റനൻസ് ചാർജ് വരുന്നത് നമുക്ക് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് മെയിൻ്റനൻസ് ചാർജ് വരുന്നത്. അത് പോകെയാണ് വാടക ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്കിതാ ഇങ്ങനെയുള്ള കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഒരു വലിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ഉണ്ട്. നമുക്കിതാ ഈ ഒരു വരാന്തയിൽ നിന്നാണ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ വീട് ഫുള്ളായിട്ട് നിർമ്മിച്ചിട്ടുള്ളത് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുൻവശത്തെ വാതിലൊക്കെ നോക്കിയേ, അടിപൊളിയല്ലേ? നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും ദാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ നമുക്ക് ശരിക്കും ടി വി യൂണിറ്റൊക്കെ പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ വർക്ക് ചെയ്യാം കേട്ടോ. ഇത് ഒരു വാടകയ്ക്ക് കൊടുക്കുന്ന ആ രീതിയിലുള്ളത് കൊണ്ടാണ് ഇതിനകത്ത് കൂടുതൽ വർക്കുകളൊന്നും ചെയ്യാത്തത്. വീടൊന്നും പുത്തനായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഫുൾ ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ വേറെ കോംപ്രമൈസ് ഒന്നുമില്ല കേട്ടോ. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. അതിൻ്റെ വാഷ് ഏരിയ വരുന്നത് ദാ ഈ ഭാഗത്തായിട്ടാണ്.
സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് വീണ്ടും നല്ലതുപോലെ സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് അടച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കിട്ടും. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. കിച്ചണിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് താഴത്തെ നില താഴത്തെ തട്ടിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. മേളിലും കൂടെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു മോഡേൺ ലുക്കിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ വീടിന് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം. ഇതാ ഈ ഭാഗത്തായിട്ടൊരു കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ശരിക്കും ഇതിനകത്ത് കൂടുതൽ വർക്കുകളൊന്നും കാണാത്തത് ഞാൻ പറഞ്ഞതുപോലെ ഇതിപ്പം വാടകയ്ക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിതിനകത്ത് കൂടുതലായിട്ട് വർക്കുകളൊന്നും കാണാൻ സാധിക്കാത്തത്. നമുക്കിതാ ഇവിടെ നോക്കിയാൽ രണ്ട് കബോർഡുകളും വന്നിട്ട് ഈ ഒരു ചുമരിന് ഉള്ളിലോട്ടായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടെ നിന്നുണ്ട് ഇതാ ഈ ഭാഗത്ത് നമുക്കൊരു കബോർഡ് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിതാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. എന്താ ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് നമുക്ക് വുഡിലും സ്റ്റീലിലുമായിട്ടാണ് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. വാ, നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂം പ്ലസ് നമുക്ക് മുൻവശത്തുള്ള ഒരു ബാൽക്കണി ഏരിയ, പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസ് ആ രീതിയിലാണ് വരുന്നത്. ഇതാ ഇതൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അതിനകത്ത് പാളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇതാ ഈ രീതിയിൽ നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്കിതിലും ഇവിടെ ഒരു കബോർഡ് വെച്ചിരിക്കുന്നതായിട്ട് കാണാം. എന്താ ഇവിടെ ഒരു കബോർഡുണ്ട്, ഇവിടെ ആയിട്ടൊരു കബോർഡുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പേസിൽ വേണമെങ്കിൽ ഇനി ഒരു കബോർഡ് ചെയ്തെടുക്കാം കേട്ടോ. കബോർഡോ ഡ്രസ്സിങ് ഏരിയയോ അങ്ങനെ ചെയ്തെടുക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ മുൻവശത്തേക്കുള്ള ഒരു ബാൽക്കണി സ്പേസ് ആണ്. ദേ ഇവിടെ ശരിക്കും റൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്പേസ് നമുക്കിതുപോലെ തുണിയൊക്കെ ഉണങ്ങാനിടാനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ശരിക്കും ഈ വില്ലയ്ക്കകത്തുള്ളൊരു ഭംഗി നോക്കി. അതുപോലെ തന്നെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നമുക്ക് സിറ്റിയുടെ സിറ്റിയിലേക്ക് അതായത് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനുമാണ്. പക്ഷേ സിറ്റിയുടേതായിട്ടുള്ള തിരക്കുകളോ ശബ്ദമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ സാധിക്കത്തില്ല. ഐക്ലൗഡ് ഹോംസിൻ്റെ വില്ലാസിന് എപ്പോഴും നല്ല ഡിമാൻഡാണ് കേട്ടോ. സാധാരണഗതിയിൽ നല്ല പ്രീമിയം റേഞ്ച് വില്ലാസാണ് ഐക്ലൗഡ് ഹോംസിൻ്റെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്കൊരു സാധാരണഗതിയിൽ ഇതിൻ്റെ ഒരു പുതിയ വില്ല വാങ്ങുന്നതിനെക്കാട്ടും ഒത്തിരി വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. നമുക്ക് പിൻവശത്തേക്ക് ഈ രീതിയിലൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ടെറസിലേക്ക് എൻട്രി വരുന്നത്. ഇതാണ് നമ്മുടെ പിൻവശത്ത് നിന്നുള്ള വ്യൂ.
ദേ ഇത് നമ്മുടെ പ്രോജക്റ്റിൻ്റെ ക്ലബ് ഹൗസ് ആണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എൻട്രൻസ് ഇങ്ങനെ കയറി വരുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ദാ ഈ റോഡിൻ്റെ വീതിയുണ്ടോ, പത്ത് മീറ്റർ വിട്ടിലാണ് നമുക്ക് അകത്തേക്കുള്ള ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. അതായത് എൻട്രൻസിൽ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ക്ലബ് ഹൗസ് കാണാൻ സാധിക്കും. ഇതിനകത്ത് തന്നെ പാർട്ടി ഹാൾ, ലൈബ്രറി, ജിംനേഷ്യം, അതുപോലെ ഏറ്റവും മേളിൽ കണ്ടോ അവിടെയായിട്ടാണ് നമ്മുടെ ഷട്ടിൽ കോർട്ട് വരുന്നത്. പിൻവശത്തായിട്ട് സ്വിമ്മിംഗ് പൂളും ടെന്നീസ് കോർട്ടിലേക്കുള്ള എൻട്രൻസും കാണാൻ സാധിക്കും. അപ്പോൾ അതിനകത്തേക്കുള്ള ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ലോകത്തിൽ എവിടെ പോയാലും, ബാംഗ്ലൂർ പോയാലൊക്കെ എനിക്ക് ഗൾഫിൽ ഗൾഫിൽ ഞങ്ങൾ ദുബായിൽ.
ഇതേ അകത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ലൈബ്രറി ഒരുക്കിയിട്ടുണ്ട്. അവിടെയായിട്ട് ജിംനേഷ്യം വരും. ദേ ഇങ്ങോട്ട് നോക്കി, ഇവിടെയായിട്ടാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. സൂപ്പറല്ലേ? സ്വിമ്മിംഗ് പൂളിൽ കിഡ്സിന് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വലിയ ആൾക്കാരെ കുളിക്കാനായിട്ട് നല്ല ആഴം കൂടിയ ഒരു പൂളും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഭംഗി എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ആ ഭാഗത്ത് നോക്കി, അതാണ് നമ്മുടെ ടെന്നീസ് കോർട്ട്, റബ്ബറൈസ്ഡ് കോർട്ടാണ്. ആ ടെന്നീസ് കോർട്ടിൻ്റെ ടെന്നീസ് കോർട്ട് തന്നെ ബാഡ്മിൻ്റൺ നമ്മുടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദേ ഇതാണ് നമുക്ക് ഫുള്ളി കവേർഡായിട്ടുള്ള നമ്മുടെ ബാഡ്മിൻ്റൺ കോർട്ട് കേട്ടോ. അടിപൊളി റബ്ബറൈസ്ഡ് കോർട്ടാണ്. സാധാരണഗതിയിൽ നമ്മളിവിടെയൊക്കെ ഓരോയിടത്ത് കോർട്ടിലൊക്കെ പോയി കളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറത്തേക്ക് ഹെവി ചാർജാണ് കേട്ടോ. നമുക്കിവിടെ ഒരു കമ്മ്യൂണിറ്റിയൊക്കെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വന്ന് ദാ ലൈറ്റ്സ് വേണമെങ്കിൽ ലൈറ്റ്സ് ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഫുള്ളി ഇക്വിപ്ഡാണ് നമ്മുടെ ഈ ഒരു പ്രോജക്റ്റ് കേട്ടോ. ഒരു കാര്യത്തിനും പുറത്ത് വേണ്ടി വരത്തില്ല. നമുക്ക് ഏതെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവരെ താമസിപ്പിക്കാനായിട്ട് ഈ റൂംസും ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ നമുക്കൊരു മൂന്ന് ഗസ്റ്റ് റൂം കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ക്ലബ് ഹൗസിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു ഫെസിലിറ്റി ഉള്ളത്. സാധാരണഗതിയിൽ ഞാൻ എല്ലാ വില്ല പ്രോജക്ട്സിനകത്തും വീഡിയോസ് ചെയ്യുമ്പോൾ അതിനകത്ത് പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മളൊരു വില്ല പ്രോജക്റ്റിനകത്ത് വീട് വാങ്ങിക്കുമ്പോഴത്തേക്കും നമ്മൾ വെറും ഒരു വീട് മാത്രമല്ല വാങ്ങുന്നത്, ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസിനോടുള്ള ഒരു ആക്സസും കൂടെയാണ് കേട്ടോ. കാരണം ഈ കാണുന്നതെല്ലാം നിങ്ങൾക്കും കൂടെ സ്വന്തമായിട്ടുള്ളതാണ്. ഈ ഒരു വീട് വാങ്ങുന്നവർക്ക് നാല് സെൻറ്റ് മാത്രം നമ്മളൊരു കൺസിഡറേഷനിൽ വരണ്ട, ഈ കാണുന്നതെല്ലാം നമ്മൾക്കും കൂടെ സ്വന്തമായിട്ടുള്ള ഒരു കോമൺ ഏരിയയാണ്. ഇതാ ഇവിടെയൊക്കെ നോക്കിയാൽ കിഡ്സ് ഏരിയ കണ്ടോ, പിള്ളേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കളിക്കാനായിട്ട് ഇനി വേറെ ആൾക്കാരെ ഒന്നും നോക്കി പോകണ്ട. ഇതിനകത്ത് തന്നെ നമുക്ക് ഒത്തിരിയധികം ആൾക്കാരുമായിട്ടൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ആ രീതിയിൽ നമുക്കൊരു വില്ലാസിനകത്ത് വരുമ്പോഴത്തേക്ക്, ഒരു വില്ല പ്രോജക്റ്റിനകത്ത് വരുമ്പോൾ നമുക്കൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. എന്തായാലും ഈ പ്രോജക്റ്റിന് നമുക്ക് ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില
തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ് നമുക്കിതിന് പ്രൈസ് വരുന്നത്.
നമ്മുടെ വീട് വരുന്നത് നാല് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന വീടാണ്. അത് പോയിട്ട് ഈ കാണുന്ന എല്ലാവിധ കോമൺ അമ്യൂണിറ്റീസും നമുക്ക് കിട്ടും. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ, നല്ലൊരു ഓഫറാണ്, മിസ്സാക്കല്ലേ.
തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വില്ല വാങ്ങാം.